നമസ്കാരം. Athmeeyam യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകാറുണ്ട്. ആരും സഹായിക്കാനില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന നിമിഷങ്ങൾ. അപ്പോഴൊക്കെ നമ്മൾ കണ്ണും പൂട്ടി ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഭഗവാനെ, എൻ്റെ ഈ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ചു തരണേ, അല്ലെങ്കിൽ എൻ്റെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണിച്ചു തരണേ എന്ന് നമ്മൾ ഉള്ളുരുകി പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഏറ്റവും തീവ്രമായി ആഗ്രഹിക്കുന്ന കാര്യം, അതൊരു ജോലിക്കാര്യമാകാം, വിവാഹകാര്യമാകാം, സാമ്പത്തിക പ്രശ്നമാകാം, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ സമാധാനമാകാം. ആ കാര്യം നടക്കുമോ ഇല്ലയോ, എപ്പോൾ നടക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ഈശ്വരീയ സന്ദേശമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതൊരു സാധാരണ വീഡിയോ ആയി കാണരുത്, ഇതൊരു നിമിത്തമാണ്. ഈ നിമിഷം ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിയത് തന്നെ ഒരു കാരണത്താലാണ്. ഇന്ന് നമ്മളിവിടെ രണ്ട് ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്ന്, സർവ്വവിഘ്നങ്ങളെയും തകർത്തെറിയുന്ന, മക്കളെ കാത്തുരക്ഷിക്കുന്ന സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ ചിത്രം. രണ്ട്, കൈലാസനാഥനായ ശാന്തസ്വരൂപനായ സാക്ഷാൽ പരമശിവന്റെ ചിത്രം. ശക്തിയും ശിവനും, ഇതിൽ ആരുടെ അനുഗ്രഹമാണ്, എന്ത് സന്ദേശമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇപ്പോൾ നിങ്ങൾ എവിടെയാണെങ്കിലും ഒരു നിമിഷം കണ്ണുകളടച്ച് മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിലെ ആ ഏറ്റവും വലിയ ആഗ്രഹം, അതെന്തുമാവട്ടെ, അത് നിങ്ങളുടെ മനസ്സിൽ വളരെ വ്യക്തമായി ആലോചിക്കുക. അതിനെ നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് ഈശ്വര, എനിക്കിതിനൊരു ഉത്തരം നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മെല്ലെ കണ്ണുകൾ തുറന്ന് സ്ക്രീനിൽ കാണുന്ന ഭദ്രകാളി ദേവിയുടെയോ അല്ലെങ്കിൽ ശിവദേവന്റെയോ ചിത്രത്തിൽ ഏതെങ്കിലും ഒന്നിൽ തൊടുകയോ മനസ്സുകൊണ്ട് തിരഞ്ഞെടുക്കുകയോ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ തീരുമാനമെടുത്തു എന്ന് വിശ്വസിക്കുന്നു. സ്ക്രീനിൽ കാണുന്ന ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് തിരഞ്ഞെടുത്ത് കാണും. ഇനി നമുക്ക് ഓരോരുത്തർക്കുമുള്ള ഫലങ്ങൾ എന്താണെന്ന് വിശദമായി പരിശോധിക്കാം. അതിനു മുൻപൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനമാണ്, ഒരു ഈശ്വരീയ നിമിത്തമാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായ കാരണങ്ങൾ, അത് ഗ്രഹദോഷങ്ങൾ കൊണ്ടാണോ സമയം ശരിയല്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ അറിയുന്നതിനും അതിനുള്ള കൃത്യമായ പരിഹാരങ്ങൾ ചെയ്യുന്നതിനും നിങ്ങളുടെ ജാതകം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങൾക്ക് നമ്മുടെ Athmeeyam ആസ്ട്രോ കൺസൾട്ടൻസിയെ സമീപിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. WhatsApp number 7736585744. ആദ്യമായി ഒന്നാമത്തെ ചിത്രമായ ഭദ്രകാളി ദേവിയെ തിരഞ്ഞെടുത്തവർക്കുള്ള സന്ദേശം എന്താണെന്ന് നോക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ശക്തി സ്വരൂപിണിയായ അമ്മയെയാണ്. ഇതിനർത്ഥം നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടക്കാൻ കുറച്ചധികം തടസ്സങ്ങൾ നിലവിലുണ്ട് എന്നാണ്. ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ചുറ്റും ഒത്തിരി എതിർപ്പുകളുണ്ടാകാം. ശത്രുക്കളുടെ ശല്യമോ അല്ലെങ്കിൽ അസൂയക്കാരുടെ കണ്ണേറോ ദൃഷ്ടിദോഷമോ ഒക്കെ നിങ്ങളുടെ ഈ ആഗ്രഹത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നുണ്ട്.
എല്ലാം ശരിയാകുമെന്ന് കരുതി ഇരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും തടസ്സം വന്ന് അത് മുടങ്ങിപ്പോകുന്നത്. ഇത് നിങ്ങളുടെ അനുഭവത്തിൽ പലതവണ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ദേവി നിങ്ങളോട് പറയുന്ന സന്ദേശം ഇതാണ്: നിങ്ങൾ ഭയപ്പെടേണ്ട, നിന്റെ മുന്നിലുള്ള തടസ്സങ്ങളെ ഞാൻ തകർത്തെറിയും. ഭദ്രകാളി ദേവി എന്നത് ക്ഷിപ്രപ്രസാദിയാണ്, പെട്ടെന്ന് ഫലം തരുന്ന ദേവിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം അതെന്ത് തന്നെ ആയാലും വളരെ പെട്ടെന്ന് തന്നെ, ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ അത് സാധിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിന് ഒരു നിബന്ധനയുണ്ട്, നിങ്ങൾ അലസത വെടിഞ്ഞ് പ്രവർത്തിക്കുക. കൂടാതെ ശത്രുദോഷങ്ങൾ മാറാനുള്ള പ്രാർത്ഥനകളും നടത്തണം. നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്ന സമയം നോക്കുകയാണെങ്കിൽ വരുന്ന 41 ദിവസത്തിനുള്ളിൽ, അതായത് ഒരു മണ്ഡലകാലത്തിനുള്ളിൽ ഇതിൽ അനുകൂലമായ ഒരു തീരുമാനമുണ്ടാകും. ഒരു പക്ഷേ ഒരു ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ദിവസത്തിലായിരിക്കും നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്ത കേൾക്കാൻ സാധിക്കുക. സാമ്പത്തികമായ വലിയൊരു ബുദ്ധിമുട്ടാണ് നിങ്ങൾ ചിന്തിച്ചതെങ്കിൽ അത് അത്ഭുതകരമായ രീതിയിൽ മാറിക്കിട്ടും. പക്ഷെ ആരെങ്കിലും നിങ്ങളെ ചതിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പണമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തണമെന്നും ദേവി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കുക, എടുത്തുചാട്ടം ഒഴിവാക്കുക. ദേവി കൂടെയുണ്ട്, വിജയം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ ശിവഭഗവാനെ തിരഞ്ഞെടുത്തവർക്കുള്ള സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ശാന്തസ്വരൂപനായ മഹാദേവനെയാണ്. ഇതിനർത്ഥം നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ അല്പം സാവകാശമെടുക്കും, പക്ഷേ അത് നടക്കുക തന്നെ ചെയ്യുമെന്നാണ്. ശിവൻ എന്ന് പറയുന്നത് ക്ഷമയുടെ പ്രതീകമാണ്. നിങ്ങളുടെ ക്ഷമയെ ദൈവം ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഒത്തിരി നാളായി നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകാം. പലവട്ടം നിരാശപ്പെട്ടിട്ടുമുണ്ടാകാം. ഇനി ഇത് നടക്കില്ല, മതിയാക്കാം എന്ന് വരെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ ഭഗവാൻ പറയുന്നത് അരുത്, നിങ്ങൾ പ്രതീക്ഷ കൈവിടരുത് എന്നാണ്. സാവധാനമേ നടക്കൂ, പക്ഷെ നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനൊരു മാറ്റവും ഉണ്ടാകില്ല. ഇത് വളരെ ശക്തമായി ശാശ്വതമായി നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കും. ഉദാഹരണത്തിന് വിവാഹകാര്യമാണെങ്കിൽ വൈകിയാലും ഏറ്റവും നല്ല ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഒരു പങ്കാളിയെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. വീട് പണിയാണെങ്കിൽ കുറച്ച് താമസിച്ചാലും ഐശ്വര്യമുള്ള ഒരു ഭവനം തന്നെ നിങ്ങൾക്ക് വെക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വലിയൊരു സങ്കടം അല്ലെങ്കിൽ ഭാരമുണ്ട്. ആരോടും പറയാൻ പറ്റാത്ത ഒരു വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ വേദനയ്ക്കുള്ള മരുന്നാണ് സാക്ഷാൽ മഹാദേവൻ. ഭഗവാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് പ്രാർത്ഥനയും സമർപ്പണവുമാണ്. നിങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ചു കിട്ടാൻ ഏറ്റവും അനുകൂലമായ സമയമെന്ന് പറയുന്നത് പ്രദോഷ ദിവസങ്ങളോ അല്ലെങ്കിൽ തിങ്കളാഴ്ചകളോ ആണ്. വരുന്ന 3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. അത് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച രൂപത്തിലായിരിക്കില്ല, മറിച്ച് അതിനേക്കാൾ നല്ലൊരു രൂപത്തിലായിരിക്കും ഭഗവാൻ നിങ്ങൾക്കത് നൽകുക.
ശിവനെ തിരഞ്ഞെടുത്തവർക്കുള്ള മറ്റൊരു പ്രത്യേകത, നിങ്ങൾക്ക് കുടുംബത്തിൽ നിന്നും അല്ലെങ്കിൽ മുതിർന്നവരിൽ നിന്നും സഹായം ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഭഗവാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, എല്ലാം കാലത്തിന് വിട്ടുകൊടുക്കുക. ഓം നമഃ ശിവായ എന്ന മന്ത്രം നിത്യവും ജപിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിലാക്കാൻ സഹായിക്കും. പൊതുവായി നോക്കുമ്പോൾ ഭദ്രകാളിയെ തിരഞ്ഞെടുത്തവർക്ക് ഫലം പെട്ടെന്ന് ലഭിക്കും. പക്ഷെ തടസ്സങ്ങളെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കേണ്ടി വരും. ശിവനെ തിരഞ്ഞെടുത്തവർക്ക് ഫലം അല്പം സാവധാനമേ ലഭിക്കൂ. പക്ഷെ അത് സമാധാനവും ശാന്തിയും നൽകുന്ന ഒന്നായിരിക്കും. രണ്ട് വഴികളിലായാലും ലക്ഷ്യമൊന്നാണ്, നിങ്ങളുടെ വിജയം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നിയ സംശയം ഇതായിരിക്കും, ഞാൻ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? നിങ്ങൾ വിശ്വസിക്കുന്ന രൂപത്തിൽ ദൈവത്തെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ദേവിയെ തിരഞ്ഞെടുത്തവർ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി കഴിക്കുന്നതോ അല്ലെങ്കിൽ വീട്ടിൽ നെയ്വിളക്ക് കത്തിച്ച് ലളിതാ സഹസ്രനാമം ജപിക്കുന്നതോ വളരെ ഉത്തമമാണ്. ശിവനെ തിരഞ്ഞെടുത്തവർ തിങ്കളാഴ്ച വ്രതമെടുക്കുന്നതോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കൂവളത്തില സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതോ നിങ്ങളുടെ ആഗ്രഹം വേഗത്തിൽ സാധിക്കാൻ സഹായിക്കും. ഏത് പ്രതിസന്ധിയിലും തളരാതിരിക്കുക. കാരണം ഈ വീഡിയോയിലൂടെ ദൈവം നിങ്ങൾക്ക് നൽകിയ സൂചന പോസിറ്റീവാണ്. നിങ്ങളുടെ കണ്ണുനീർ ദൈവം കണ്ടിട്ടുണ്ട്. അതിനുള്ള ഉത്തരം വഴിയേ വരുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുവായ നിമിത്തങ്ങളാണ്. എന്നാൽ ചിലർക്ക് ജാതകത്തിൽ സമയം തീരെ മോശമായി നിൽക്കുന്ന അവസ്ഥയുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ എത്ര പ്രാർത്ഥിച്ചാലും തടസ്സങ്ങൾ മാറാൻ പ്രയാസമായിരിക്കും. അങ്ങനെയുള്ളവർ സ്വന്തം ജാതകം ഒന്ന് പരിശോധിച്ച് എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് കണ്ടെത്തി പരിഹാരം ചെയ്യുന്നത് നന്നായിരിക്കും. അതിനായി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും Athmeeyam ആസ്ട്രോ കൺസൾട്ടൻസിയെ സമീപിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, 7736585744. നിങ്ങളുടെ ഈ ആഗ്രഹം എത്രയും വേഗം സഫലമാകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്തത് ആരെയാണ്? ദേവിയെയാണോ അതോ മഹാദേവനെയാണോ എന്ന് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഓം ശക്തി എന്നോ ഓം നമഃശിവായ എന്നോ കമന്റും രേഖപ്പെടുത്താവുന്നതാണ്. ഇതുപോലെയുള്ള ആത്മീയ വീഡിയോകൾ ഇനിയും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.